ഹായ് നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഈ മിനു മുനീറിന്റെ അപ്ഡേഷനുകളൊന്നും ഇല്ലായിരുന്നു. കാരണം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം മിനു മുനീർ ആയിരുന്നു കേരളത്തിന്റെ താരം. അതായത് സ്ത്രീകൾക്ക് ഇത്ര അപമാനം ഉണ്ടാക്കിയിട്ടുള്ള വേറൊരു സാധനം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. എന്തായാലും നമ്മുടെ മുകേഷിൽ തുടങ്ങി അവസാനം കൊണ്ടെത്തിയത് നമ്മുടെ ബാലചന്ദ്ര മേനോനിലായിരുന്നു. അതിനുശേഷം പിന്നെ ജാഫർ ഇടുക്കി നമ്മുടെ കലാഭവൻ മണിക്ക് കൊണ്ട് കാഴ്ച വെച്ചു. അവിടുന്ന് പിന്നീട് ഞാൻ അതിനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കലാഭവൻ മണി പിന്നെ ബൈക്കിൽ പാടിയെന്ന് ബൈക്കിൽ കൊണ്ടുപോയിട്ട് വിട്ടു എന്നൊക്കെ ഉള്ള വാർത്തകളൊക്കെ നമ്മൾ കേട്ടതാണ്. ഈ മിനു മുനീറിന്റെ ഒരു ചെറിയ ആ ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട് നമുക്ക് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോയിലേക്ക് ഒന്ന് പോകാനുണ്ട്. നേരെ നമുക്കിതൊന്ന് കേട്ടു നോക്കാം.
ഇവനൊക്കെ വിചാരിച്ച എന്നെ ഡിമ്മാക്കാൻ പറ്റുമോ? ആ, ഞാൻ മിനുവാ. പുലി പുലിയാന്ന് പറയുന്നില്ല, മിനു മിനു തന്നെ. എന്ത് വേണം പറഞ്ഞു, പോക്സിയോ കീക്സിയോ കൂക്സിയോ എന്ത് വേണം പറഞ്ഞു, ഞാൻ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും.
അമ്മായി പറഞ്ഞത് കേട്ടല്ലോ, മിനു മിനു തന്നെയാണ്. പോക്സോയോ കീക്സോ എന്ത് വന്നാലും ഞാൻ ഇവിടെ ഉണ്ടാവും. സത്യം പറഞ്ഞാൽ അമ്മായിയുടെ ആപ്പീസ് കൂട്ടാനായിട്ടുള്ള സമയമായിട്ടുണ്ട് എന്നാണ്. കാരണം നമ്മുടെ ബാലചന്ദ്ര മേനോൻ ഓൾറെഡി കേസ് കൊടുത്തായിരുന്നു. പക്ഷെ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഒരു ന്യൂസ് എന്ന് പറയുന്നത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ മിനു മുനീറിനെതിരെ ഇവരുടെ ബന്ധുവായിട്ടുള്ള ഒരു പെൺകുട്ടി ഒരു കേസ് കൊടുത്തിരുന്നു. അതായത് ഈ പെൺകുട്ടി പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് അങ്ങ് ചെന്നൈയിൽ കൊണ്ടുപോയിട്ട് പല ആൾക്കാർക്കും കാഴ്ചവെച്ചു എന്ന തരത്തിലായിരുന്നു ഒരു വാർത്ത വന്നത്. അപ്പൊ ആ ഒരു വീഡിയോ വാർത്ത വന്നപ്പോഴത്തേക്ക് അമ്മായി ഇവരുടെ ഫേസ്ബുക്ക് പേജിലൂടെ പറഞ്ഞു ഇത് ഫേക്ക് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പെൺകുട്ടിയുടെ ഡീറ്റെയിൽ ഒക്കെ പുറത്തു വിട്ടിരുന്നു, ഫോട്ടോ സഹിതം പുറത്തു വിട്ടിരുന്നു. അതിനെതിരെയാണ് ഈ പെൺകുട്ടി കേസ് കൊടുത്തത്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഒരു അപ്ഡേഷൻ ഒന്ന് കേട്ടിട്ട് നമുക്ക് പെട്ടെന്ന് കുറച്ച് നമ്മുടെ അമ്മായിയുടെ ലീലാവിലാസങ്ങളും അമ്മായി ഇതുവരെ സിനിമയിൽ ചെയ്തിട്ടുള്ള ചില കഥാപാത്രങ്ങളെ കുറിച്ചിട്ടൊക്കെ നല്ല കിടിലൻ സാധനമാണ്, കണ്ടുനോക്കിക്കോളൂ.
മിനു മിനു തന്നെയാണ്.
കേസിൽ നടിയുടെ മുൻകൂർ ജാമ്യാപേക്ഷ കാസർഗോഡ് ജില്ലാ സെഷൻസ് കോടതി തള്ളി. നടന്മാർക്കെതിരെ ലൈംഗികാരോപണം ഉന്നയിച്ച് പരാതി നൽകിയ നടിക്കെതിരെ ബന്ധു കൂടിയായ പെൺകുട്ടിയാണ് പരാതി ഉന്നയിച്ചത്. ഈ പരാതിയിലാണ് ഇപ്പോൾ നടിക്കെതിരെ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്.
രജനി, മുകേഷ് അടക്കമുള്ള സിനിമാ നടന്മാർക്കെതിരെ പീഡന ആരോപണങ്ങൾ ഉന്നയിച്ച നടിയാണ് ഇപ്പോൾ പോക്സോ കേസിൽ ഇത്തരത്തിലൊരു മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയത്. കാസർഗോഡ് ജില്ലാ സെഷൻസ് കോടതി ആ അപേക്ഷ ഇപ്പോൾ തള്ളിയിരിക്കുകയാണ്. ഏതായാലും കഴിഞ്ഞ ദിവസം ഇത് ഹർജി പരിഗണിച്ചിരുന്നെങ്കിലും പിന്നീട് അത് ഇന്നത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നു. ഏതൊക്കെ സ്റ്റേഷനിലാണ് കേസെന്ന് സംബന്ധിച്ചുള്ള വിശദ വിവരങ്ങൾ നൽകാനാണ് കോടതി ആവശ്യപ്പെട്ടത്. ഇന്ന് പരിശോധിച്ച ശേഷം ഈ ഹർജി തള്ളുകയായിരുന്നു. ഈ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ നടിയുടെ ബന്ധു കൂടിയായ ഒരു പെൺകുട്ടി നൽകിയ പരാതിയിലാണ് പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ബന്ധുവായിട്ടുള്ള ഒരു പെൺകുട്ടി പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് ചെന്നൈയിൽ കൊണ്ട് കാഴ്ചവെച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു ഫോക്സ് പോക്സോ കേസ് വന്നത്. പക്ഷേ ഈ നേരത്തെ അമ്മായി പറഞ്ഞു വെച്ച് നോക്കുകയാണെങ്കിൽ മലപ്പുറം കത്തി മറ്റേ എന്താണ് ആദിവാസി അമ്പും വില്ലും എന്നൊക്കെ പറഞ്ഞ് വലിയ വീരവാദം മുഴക്കിയിരുന്നു. എന്നാൽ ഈ അമ്മായിക്കെതിരെ നമ്മുടെ മറുനാടന്റെ ഒരു സാധനം ഉണ്ടല്ലോ. കാരണം ഈ രണ്ടുപേരെയും വലിയ വ്യത്യാസമൊന്നുമില്ല, ഈ സാധനം ഏകദേശമൊക്കെ ആ രൂപത്തിൽ പെടുന്നതാണ്. അപ്പൊ എന്താണേലും ഈ മഹാൻ ഒരു വീഡിയോ മിനു മുനീറിനെ കുറിച്ച് ചെയ്തപ്പോഴത്തേക്ക് മിനു അമ്മായി അതിനെ കുറിച്ചിട്ട് പറഞ്ഞ കൂടെ ഒന്ന് കേൾക്കണമല്ലോ അല്ലെ?
ആ സ്ത്രീ കരുതുന്നത് അവരെന്തൊക്കെയോ വിളിച്ചു പറഞ്ഞാൽ ഇവിടെ ആകാശമിടിഞ്ഞു വീഴും, മന്ത്രിമാർ രാജിവെക്കും, എം എൽ എമാർ നാടുവിടുമെന്നൊക്കെയാണ്. ആകപ്പാടെ രണ്ട് സിനിമയിൽ അഭിനയിച്ചു എന്ന് അവകാശപ്പെടുന്നു. അവർ പോലും അവകാശപ്പെടുന്നത് രണ്ട് സിനിമയിൽ അഭിനയിച്ചു എന്നാണ്. അവർ പറയുകയാണ്, മലയാള സിനിമയിലെ ഒരുമാതിരിപ്പെട്ട എല്ലാ നടന്മാരും അവരെ പീഡിപ്പിച്ചു, രണ്ട് മന്ത്രിമാർ പീഡിപ്പിച്ചു, പതിനേഴ് ഭരണകക്ഷി എം എൽ എമാർ പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞാൽ ഇത് ബ്ലാക്ക് മെയിലിംഗ് ആണ് എന്ന് വ്യക്തമാണ്.
അയ്യേ, അതൊരു ചാനലാ, ചീള കേസ്. അവൻ അവനല്ല വേണ്ട.
അല്ല, അയാളായിട്ട് എന്താ ഇഷ്യൂസ്?
എനിക്കൊന്നുമില്ല, എനിക്കൊന്നും.
പിന്നെ താങ്കൾക്കെതിരെ ഇങ്ങനെ വാർത്തയായിട്ടൊക്കെ വന്നത്?
വല്ല കാശും വാങ്ങിച്ചിട്ടുണ്ടാകും എല്ലാവരുടെ കയ്യിൽ നിന്ന്. മുകേഷിന്റെ നിന്നോ ബാലചന്ദ്രമേനോ എന്നൊക്കെ വല്ല കാശ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ. കേട്ടല്ലേ പണ്ട് എയർപോർട്ട് വെച്ച് അടി വാങ്ങിയത്?
അതെ,
ആ ഇവനെ ഞാൻ ഏത് എയർപോർട്ടിൽ കണ്ട എന്നെ പറ്റി എന്തിനാ അനാവശ്യം പറഞ്ഞോ? അവനെ വെച്ചാൽ കണ്ട എയർപോർട്ടല്ല, എന്റെ മുമ്പിൽ കണ്ട അവന്റെ പാലിലോ ഒറ്റ കൊടുക്കും എന്നിട്ട് ഞാൻ.
അത് കറക്റ്റ്, കാരണം അത് കിട്ടേണ്ടത് തന്നെയാണ്, അത്തരത്തിൽപ്പെട്ട ഒരു സാധനമാണ്. ഇനി അമ്മായിയുടെ ഈ പറഞ്ഞ ഇടി എങ്ങാനും മുന്നിൽ വന്ന് വീണിരുന്നെങ്കിൽ എന്റെ പൊന്ന് അണ്ണ അണ്ണനതെ ഇതുപോലെ ഇടിച്ച അമ്മായി പരത്തിയനായിരുന്നു. കണ്ടിട്ടില്ലല്ലോ അല്ലേ? കണ്ടോളൂ. ഇമ്മാതിരി കീറ് അമ്മായിയുടെ പെട്ടിരുന്നെങ്കിൽ കിട്ടിയനായിരുന്നു. ഇനി ബാക്കിയും കൂടെ ഒന്ന് കേട്ടോളൂ.
അല്ലാതെ നിങ്ങളെന്ന് ഒരു യൂട്യൂബേഴ്സ് വിചാരിച്ചാലോ ഒന്നും എന്നെ ഡിമ്മാക്കാൻ പറ്റില്ല. എൻ്റെ ലക്ഷ്യം വേറെയാണ്, നീതി. ഇനി വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാൻ പോകുമ്പോഴാണ് ഇതുപോലത്തെ ചീള് കേസുകളുടെ. ഇനി ഇങ്ങനെയുള്ള ചീള് കേസ് എൻ്റെ അടുത്ത് പറയരുത് കേട്ടോ.
സോറി, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാ, ക്ഷമിക്കുക.
ആ അല്ല, അഭിമാനമുള്ളവരുടെയൊക്കെ പേര് പറ. ഈ യൂട്യൂബേഴ്സ്, ഇവന് യൂട്യൂബിനല്ലേ, ഇവന് അതുകൊണ്ട് ജീവിക്കുന്നല്ലേ, യൂട്യൂബും കൊണ്ട് ജീവിക്കുന്നല്ലേ.
ചേച്ചി വേറെ മൂടില്ല.
ദൈവമേ, ഇവളും വെടിവെപ്പുകാരിയാണോ?
അപ്പൊ എന്താണെങ്കിലും അമ്മായി ഈ പറഞ്ഞ മലനാടൻ എതിരെ പറഞ്ഞിട്ടുള്ള സംഭവം ഏകദേശമൊക്കെ ഓക്കെ, അത് നമ്മൾ അംഗീകരിച്ചു. പക്ഷെ ബാക്കിയുള്ള കാര്യത്തിൽ അമ്മായിക്ക് പണി പാളി. കാരണം ഇനി അമ്മായി മുങ്ങുമോ, അമ്മായി ഇനി എവിടെ പോയി ഒളിക്കും, അമ്മായി ഏത് മാളത്തിൽ കയറുമെന്ന് അറിയില്ല. കാരണം നമ്മുടെ സിദ്ദീഖ് മുങ്ങിയിട്ട് അവസാനം ജാമ്യം കിട്ടിയതിന് ശേഷമാണ് പുറത്തു വന്നത്. ഇനി അമ്മായിയെ പൂഴ്ത്താൻ പറ്റിയ ആരെങ്കിലും ഉണ്ടോ? പക്ഷെ അമ്മായിയുടെ ലിസ്റ്റിൽ ഇനിയും മുന്തിയ മുന്തിയ ഐറ്റങ്ങളുണ്ട് എന്നാണ് അമ്മായി ലാസ്റ്റ് പറഞ്ഞു വെക്കുന്ന ആ ഒരു പോയിന്റ്. പിന്നെ അമ്മായി അഭിനയിച്ചിട്ടുള്ള സിനിമകളെ കുറിച്ചിട്ടൊക്കെ ഞാൻ ഇനി കൂടുതലായിട്ട് വിശദീകരിക്കണ്ടല്ലോ അല്ലെ? ഇത്തരത്തിലുള്ള ചില സിനിമകൾ അമ്മായി ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും കുടുംബ പ്രേക്ഷകരാരും ഈ ഇവരുടെ സിനിമകൾ കണ്ടിട്ടില്ലാത്തത് കൊണ്ടും ഈ മിനു മുനീർ എന്ന് പറയുന്ന ഈ ഒരു സാധനത്തിന് ഇവിടുത്തെ ആൾക്കാർക്കും വലുതായിട്ട് വലിയ പരിചയമൊന്നുമില്ല. പക്ഷേ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമാണ് ഈ അമ്മായിയെ കേരളത്തിലെ ജനങ്ങൾ ഒന്നടങ്കം അറിഞ്ഞത്. പക്ഷേ കേരളത്തിലെ ജനങ്ങളെ അപമാനിച്ചിട്ടുള്ള അല്ലെങ്കിൽ പീഡനം ഇത്ര വലിയ എന്തോ ഒരു സംഭവമാക്കി പീഡനം ഒരു ക്രെഡിറ്റ് ആക്കി ചാനലിന്റെ മുന്നിൽ വന്നിരുന്നിട്ടുള്ള അമ്മായിക്കും ഇപ്പൊ പിടി വീണിരിക്കുകയാണ്. സ്വന്തം കുടുംബത്തിലുള്ള ഒരു കുട്ടി തന്നെയാണ് അമ്മായിക്കെതിരെ ഇപ്പൊ കേസ് കൊടുത്തത്. എന്തായാലും അമ്മായിയുടെ ജാമ്യാപേക്ഷ തള്ളി എന്നാണ് ഇപ്പൊ നമ്മൾ കേട്ട വാർത്ത. ഇനി അമ്മായി എവിടെ പോയി മുങ്ങും, അമ്മായിനെ പൊക്കിക്കൊണ്ട് വരുമോ ഇല്ലെന്നൊക്കെ ഉള്ള അറിയാൻ വേണ്ടി പ്രേക്ഷകരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണെന്നറിയാം. അടുത്തൊരു വീഡിയോയിൽ കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം.